നമ്മളിവിടെ ബംഗാളികളെന്ന് പറഞ്ഞ് കളിയാക്കുന്ന പലർക്കും അവരുടെ
അവിടെ ഒരുപാട് ഭൂപ്രഭുക്കളാണല്ലോ, അതാണല്ലോ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്.
നാട്ടിൽ നിങ്ങളൊന്ന് പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഞാൻ പലരും കാട്ടിത്തരാം.
അതിവിടെ അധ്വാനിച്ചിട്ടാണെന്നേ
താങ്കൾ തിരുവനന്തപുരത്തേക്ക് വന്നാൽ ഞാൻ പലരെയും കാട്ടിത്തരാം. അല്ല, തിരുവനന്തപുരത്തുണ്ടല്ലോ.
നന്ദു. എന്തുകൊണ്ടാണെന്നറിയോ? രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന സ്റ്റേറ്റ് കേരളമാണ്.
അപ്പോൾ ഞാനതാ അല്ല,
വെസ്റ്റ് ബംഗാളിലെ ഏറ്റവും അവസാനത്തെ മനുഷ്യനും ഒരു കുറച്ചെങ്കിലും ഭൂമി ഉണ്ടാവും. പക്ഷേ ശ്രീ നന്ദു, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ അവസ്ഥയില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ എന്നോട് തർക്കിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറയുമ്പോൾ നുണയാന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല. അതല്ല വസ്തുത. ഉത്തരേന്ത്യയിലെ സാധാരണ ലാൻഡ്ലെസ് ലേബറേഴ്സാണ് അവർ. അതിനകത്ത് 90% കൊച്ചു കൊച്ചു അവരുടെ താമസിക്കുന്ന വീട് മാത്രം ഉണ്ടാവും. അതല്ലെങ്കിൽ പരമാവധി പോയി 50 സെന്റ് സ്ഥലം, അതിൻ്റെ അകത്തുള്ള കൃഷി. അതല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ 3-4 ഏക്കറിൽ സ്വയം കൃഷി ചെയ്യാൻ പറ്റുന്ന മനുഷ്യർ ഒരു 5% താഴെയായിരിക്കും. ഭൂപരിഷ്കരണം നടക്കാത്ത നാട്. അതാണ് ഞാൻ അത് വളരെ കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞത്. വൻകിട ഭൂമിയുടമകളുടെ കയ്യിലാണ് കൃഷിഭൂമി. വെസ്റ്റ് ബംഗാളിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് ഈ ഉദാഹരണം ഉത്തർപ്രദേശിനോ ബീഹാറിനോ മധ്യപ്രദേശിനോ രാജസ്ഥാനോ
തെറ്റാണ് സാർ. ഞാൻ സാറിന് അങ്ങനത്തെ സ്ഥലങ്ങൾ കാട്ടിത്തരാം. സാധാരണക്കാരൻ്റെ കയ്യിൽ ഭൂമിയുള്ള, സാറിപ്പോൾ പറഞ്ഞപ്പോൾ സാറും പറഞ്ഞു 50 സെൻറ്റ് സ്ഥലമെങ്കിലും ഉള്ള ആളുകളുണ്ട് എന്ന് സാറും പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും എല്ലാ സംസ്ഥാനത്തും, അസമിൽ ഇവിടെ ജോലി ചെയ്യുന്ന പലരും അസമിൽ കൃത്യമായി വിളവെടുപ്പിന് പോകുന്ന ആൾക്കാരുണ്ട്.
എനിക്ക് തർക്കമില്ല.
സാർ വന്നാൽ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഉണ്ട്.
അതുപോലെ മഹാരാഷ്ട്രയിലുള്ള, മധ്യപ്രദേശിലുള്ള ആളുകളുണ്ട്.
ഇല്ല, എനിക്ക് നന്ദു എനിക്ക് തർക്കമില്ല.
മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, സാറിന് ഏത് സംസ്ഥാനം?
കാരണം നമ്മുടെ നാട്ടിലും
ഇപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ ഏറ്റവും
നന്ദു, യെസ്, അത് മനസ്സിലായി.
ഇല്ല.
അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ.
തൊട്ടടുത്ത് കർണാടകയിലും തമിഴ്നാട്ടിലും ഉണ്ട്.
നന്ദു നിക്ക്,
പറയട്ടെ
ഞാൻ ഒരു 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 രാഷ്ട്രീയ, പക്ഷേ താങ്കളുടെ പ്രശ്നം, താങ്കളതിനെ
ഇല്ല ഇല്ല, അവിടെയാണ് അതിന്റെ വ്യത്യാസം. അങ്ങനെയുള്ള കൃഷിക്കാരല്ല
നന്ദു, അദ്ദേഹം പറഞ്ഞു
ഇന്റർപ്രറ്റ് ചെയ്തത് അല്ലല്ല,
നമ്മളെ.
തീർത്തിട്ട്.
നന്ദു നിക്ക് നിക്ക്
താങ്കളതിനെ ഇന്റർപ്രറ്റ് ചെയ്തത് ഇവരുടെ എല്ലാവരും അടിമകളാകാൻ പോകുന്നു എന്നുള്ള നിലയിൽ ഇന്റർപ്രറ്റ് ചെയ്തു. അത് തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത്.
നന്ദു പ്ലീസ്, നിങ്ങളുടെ
അങ്ങനെയല്ല, ഇനി കേൾക്കൂ, ഇനി കേൾക്കൂ, ഇനി
അതാണ് അവിടെയാണ് തെറ്റെന്ന് പറഞ്ഞത്.
നന്ദു,
കേൾക്കൂ, ഇനി കേൾക്കൂ.
ശരി,
ഇത് നിങ്ങൾ കേരളത്തിൽ നിന്നാണ് കേരളത്തിലെ കർഷക തൊഴിലാളിയുടെ വീട്ടിൽ 50 സെന്റ് സ്ഥലം, 1 സെന്റ് 1 ഏക്കർ സ്ഥലമുണ്ട്. ഞാനൊരു കൃഷിക്കാരൻ്റെ മകനാണ്.
കേരളത്തിലെ ഏത് കർഷക തൊഴിലാളിയുടെ കയ്യിലാണ് സാർ അങ്ങനെ 50 സെന്റും ഒരു ഏക്കറും ഒക്കെ ഉള്ളത്?
ഇത്
കർഷക തൊഴിലാളിക്ക് ഇവിടെ കൃഷി നല്ല നിലയിൽ നടത്തുന്ന
നിങ്ങൾക്കറിയത്തില്ല കാര്യങ്ങളൊന്നും.
എവിടെയാണ് സാർ ഉള്ളത്?
പ്ലീസ് പ്ലീസ്,
നെൽകർഷകരുണ്ട് നന്ദു. അതവിടെ വിടൂ, അതവിടെ വിടൂ,
എവിടെയാണുള്ളത് സാർ?
നിങ്ങൾക്ക്
അങ്ങനെയാണെങ്കിൽ കർഷകൻ
ഈ മെറിറ്റിലേക്ക് വരൂ.
ഇല്ല നന്ദു, പ്ലീസ് പ്ലീസ്, നിങ്ങൾ
ആത്മഹത്യ ചെയ്യില്ലല്ലോ സാർ.
അതിൻ്റെ സാഹചര്യം വേറെയാണ്.
യെസ് സാർ പറയൂ, സാർ പറയൂ, സാർ പറയൂ.
യെസ്,
നിങ്ങൾ യാതൊരു തരത്തിലും യാഥാർത്ഥ്യ ബോധമില്ലാതെ ഇങ്ങനെ സംസാരിക്കരുത്. ഞാനൊരു കാർഷിക മേഖലയിൽ നിന്ന് വരുന്ന ആളാണ്, കൃഷിക്കാരൻ്റെ മകനാണ്. നമ്മുടെ നാട്ടിലെ കൃഷിക്കാരന് 10 സെന്റ് ഏട്ടാ, 10 സെന്റ്, 10 സെന്റ് അവർക്ക് അതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റും. 50 സെന്റിൽ കൃഷി ചെയ്യാൻ പറ്റും. പക്ഷേ 3 ഏക്കർ കൃഷി ചെയ്യാൻ വേണ്ടി പറ്റില്ല. 3 ഏക്കർ കൃഷി ചെയ്യാൻ പറ്റുന്ന ആളല്ല ഈ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി സ്കീമിൽ പ്രോഗ്രാമിന് പോകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ വെസ്റ്റ് ബംഗാളിലും അങ്ങനെ ആൾക്കാർ പോകും. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിൽ 5, 6, 7, 8 ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ, ബീഹാറിൽ 7 8 ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ അയാൾക്ക് ഒരിക്കലും അത്രയും ഫലഭൂയിഷ്ടമായ സ്ഥലമാണ്. പക്ഷേ ബീഹാറിലെ സ്ഥലങ്ങൾ മുഴുവൻ ജമീന്ദാറിൻ്റെ കയ്യിലാണ്. നിങ്ങൾ ഇന്ത്യൻ യാഥാർത്ഥ്യത്തെക്കുറിച്ച്, എനിക്ക് തോന്നുന്നു നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇരുന്നിട്ടാണ് ഇത്തരം പദ്ധതികൾ ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, വളരെ വളരെ എളുപ്പമെന്ന് പറഞ്ഞല്ലോ, പിന്നെ കൂടിക്കൂടി വരികയാണ്. ഞാനതിൻ്റെ കണക്ക് പറയാം. 2020-21 1,11,000 കോടി രൂപ പാൻഡമിക് ഇയർ ആയിരുന്നു, അതാണ് ചെലവാക്കിയത്. അതിനുശേഷം 98,000 കോടി രൂപ, 89,000 കോടി രൂപ, 86,000 കോടി രൂപ. ഓരോ വർഷം ഇതിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
റിവൈസ്ഡ് ആണ്.
ചെലവാക്കിയതിൻ്റെ പണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഇതിൻ്റെ മനുഷ്യ അധ്വാന ദിനങ്ങളുണ്ടല്ലോ, ഈ ദിനങ്ങൾ കണക്കാക്കിയാലും ഓരോ വർഷവും ഇതൊക്കെ കണക്കാണ്. ഞാൻ എന്തിനാണ് നിങ്ങളോട് നുണ പറയുന്നത്? ഇത് ആർക്കും ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന കാര്യമല്ലേ? ഞാൻ ഇവിടെ ഇരുന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന കാര്യമാണ്. നിങ്ങൾ അങ്ങനെ വന്നിരുന്ന് പറയരുത്, ഇപ്പോൾ നുണയാണ് എന്ന് പറയരുത്. You won't be able to substantiate what you say. നിങ്ങൾക്കത് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അതാണ് നിങ്ങളുടെ സർക്കാരിൻ്റെ പോളിസി. അതാണ്. You just can't help it. നിങ്ങൾക്ക് ഭൂപരിഷ്കരണം നടപ്പാക്കിയ രണ്ട് രാജ്യങ്ങൾ, രണ്ട് സംസ്ഥാനങ്ങൾ ഈ രാജ്യത്തുള്ളത് വെസ്റ്റ് ബംഗാളും കേരളവുമാണ്. നിങ്ങൾ പരിഹസിക്കാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഭരിച്ച രണ്ട് സംസ്ഥാനങ്ങൾ. അവിടെ ഈ തൊഴിലുറപ്പ് പദ്ധതി അതിൻ്റെ ആളുകൾക്കും വീട്ടിൽ സ്ഥലം കാണും, നിങ്ങൾ പറഞ്ഞതുപോലെ കൃഷി ചെയ്യാൻ വേണ്ടി സ്ഥലം കാണും. പക്ഷേ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം കർഷക തൊഴിലാളികൾക്കും സ്ഥലമില്ല. അതാണ് വസ്തുത. നിങ്ങൾ എത്ര നിഷേധിക്കാൻ ശ്രമിച്ചാലും അതാണ് അതിൻ്റെ വസ്തുത. ഇതിൻ്റെ അകത്ത് രണ്ടാമത്തെ കാര്യം, നമ്മളിത് വളരെ എത്രയോ കാലമായി കേരളത്തിലെ സർക്കാരുകൾ പറയുന്നതാണ്. ഇത് BJP എന്നെങ്കിലും കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ, നിങ്ങളിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വന്നല്ലോ, അതുപോലെ നിങ്ങൾ എന്തെങ്കിലും തിരുവനന്തപുരം കേരളത്തിൽ നിങ്ങൾക്ക് അന്ന് മനസ്സിലാവും എന്താണ് കേരളത്തിൻ്റെ പ്രശ്നമെന്ന്. കാരണം മറ്റു പല നാടുകളുടെയും പ്രശ്നമല്ല കേരളത്തിൻ്റെത്. നമ്മളിപ്പോൾ ഇതിനു വേണ്ടി ഇപ്പോൾ 2000 കോടി രൂപ നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നാൽ സത്യത്തിൽ വരാൻ വേണ്ടി പോകുന്നത്, ഇപ്പോൾ കേന്ദ്ര സർക്കാർ 4 ഏരിയകളെ ഫോക്കസ് ഏരിയകളാക്കി മാറ്റിയിട്ടുണ്ട്. അവിടെ മാത്രമാണ് ഇനി ഈ സ്കീമിൽ നമുക്ക് പണം ചെലവാക്കാൻ വേണ്ടി പറ്റുക.
ചെയ്യാൻ പറ്റും.
ഇതിൽ എത്ര നമുക്ക് ചെലവാക്കാൻ വേണ്ടി പറ്റുമെന്ന് എനിക്കൊന്ന് അടുത്ത ദിവസങ്ങൾക്ക് സർക്കാർ ക്ലാരിഫൈ ചെയ്യണം. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു കണക്കെടുത്താൽ മതി. നമ്മൾ ഇപ്പോൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഏകദേശം 4000 കോടി രൂപയുടെ അടുത്തായിരിക്കും നമുക്ക് ഇതിനു വേണ്ടി ചെലവാക്കാൻ വേണ്ടി ഉള്ളത് ഒരു വർഷം.
അതെ, അത് നേരത്തെ സൂചിപ്പിച്ചു. അത്
അതിൽ ഇപ്പൊ കേന്ദ്ര സർക്കാരിൻ്റെ സ്കീം അനുസരിച്ചാണെങ്കിൽ എത്ര കോടി രൂപ വരും ഒന്ന് നമ്മളതിൻ്റെ കണക്ക് എനിക്ക് തോന്നുന്നു സർക്കാർ അടുത്ത ദിവസങ്ങളിൽ ക്ലാരിഫൈ ചെയ്യുമെന്നുള്ളതാണ്. നമുക്ക് വലിയ തോതിൽ പണനഷ്ടം ഉണ്ടാവും, അത് വസ്തുതയാണ്. അതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ RSSകാർക്കും BJPക്കാർക്കും സംസ്ഥാനങ്ങൾ എന്ന് പറയുന്ന സങ്കല്പം ദഹിക്കില്ല. നിങ്ങൾക്ക് ഇന്ത്യയിൽ ഒരു പാർലമെന്റും ഒരു ഭരണാധികാരിയും മതി എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം. India, that is Bharat, shall be a union of states എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാമത്തെ ആർട്ടിക്കിൾ RSSകാർക്ക് സഹിക്കുന്നില്ല, അതിന് വൈവിധ്യം സഹിക്കുന്നില്ല, ആ നാട്ടിലെ മനുഷ്യരുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ നിങ്ങൾക്ക് ദഹിക്കില്ല. അതുകൊണ്ടാണ് എല്ലാ പദ്ധതികളും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളാക്കി, കേന്ദ്രാവിഷ്കൃത പദ്ധതികളാക്കി മാറ്റുന്നത്, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ എടുത്ത് കളയുന്നത്. ഇത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന അധികാര വികേന്ദ്രീകരണത്തിന്റെ അപ്പസ്തോലനോട് ചെയ്ത വലിയ ക്രൂരതയാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ, മറ്റ് ജീവിക്കാൻ മറ്റു വഴികളില്ലാത്ത, അധ്വാനം മാത്രം വിൽക്കാനുള്ള ആളുകളോട് ചെയ്യുന്ന ക്രൂരതയാണ്. നിങ്ങളുടെ മന്ത്രിമാർക്കറിയാം, നിങ്ങളുടെ കേന്ദ്രത്തിലിരിക്കുന്ന മന്ത്രിമാർക്കറിയാം പാൻഡമിക്കിന് അതാണ് 1,11,000 കോടി രൂപ ഇന്ത്യയിലെ പട്ടിണി മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ സ്കീമാണത്. 1,11,000 രൂപയുടെ നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ കേന്ദ്ര സർക്കാർ 2020-21 ഇന്ത്യയിൽ വിതരണം ചെയ്തത്. ഇതിൻ്റെ കണക്ക് തിരിച്ച് ഇത് എത്ര ബണ്ട് കെട്ടി എത്ര തോട് തുറന്നു നോക്കി എന്നുള്ളതല്ല, ഇന്ത്യയെ പട്ടിണി മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരു സ്കീമാണിത്. അതിനെ കൊല്ലാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഖേദകരമാണ്, പ്രതിഷേധാർഹമാണ്. ഈ രാജ്യം പ്രതിഷേധിക്കേണ്ടതാണ്.
പിന്നെ കാർഷിക നിയമങ്ങളെ എങ്ങനെ പിൻവലിക്കാൻ കേന്ദ്ര സർക്കാരിനെ നിർബന്ധിച്ചോ അതേ തരത്തിലുള്ള പിന്നെ പിന്നെ സമരപരിപാടികൾ നടത്തി എതിർപ്പ് പറഞ്ഞുകൊണ്ട് ഈ പുതിയ പരിഷ്കാരത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കേണ്ടത് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരോട് ചെയ്യുന്ന വെറും നീതി മാത്രമായിരിക്കും.
റൈറ്റ്.